Ankola കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ അർജുനെ കണ്ടെത്താനായുള്ള ദൗത്യം നിർണായക ഘട്ടത്തിലേക്ക്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധൻ അടങ്ങുന്ന സംഘം ഗംഗാവലി പുഴയിലിറങ്ങി. 3 ബോട്ടുകളിലായി 15 അംഗ സംഘമാണ് അടിയൊഴുക്ക് പരിശോധനയ്ക്കായി ഇറങ്ങിയത്. എന്നാൽ അടിയൊഴുക്ക് ശക്തമായതോടെ സ്കൂബ ഡൈവർമാർക്ക് പുഴയിൽ മുങ്ങിയുള്ള പരിശോധന പൂർത്തിയാക്കാനായില്ല. ഇതൊരു വാർത്താ കട്ടിങ്ങാണ്. കേരളം മൊത്തം ഇപ്പോൾ കാത്തിരിക്കുന്നത് അർജുന് വേണ്ടിയാണ്. മനുഷ്യന് പറ്റാത്ത ദൗത്യം നമ്മളെങ്ങനെ നടപ്പിലാക്കും? അതിനൂതന സാങ്കേതിക വിദ്യ തന്നെ അതിന് ഏക ആശ്രയം. കേരളം മൊത്തം ഇപ്പോൾ അർജുൻ്റെ റെസ്ക്യൂ ഓപ്പറേഷൻ്റെ കൂടെയാണ്. ഈ വാർത്തകളിൽ പലപ്പോഴായി കേട്ട പേരുകളായിരിക്കും GPS, sonar, iBoat drone, life detection systems. എന്താണ് ഈ സിസ്റ്റംസൊക്കെ? ഇതൊക്കെ എങ്ങനെയാണ് റെസ്ക്യൂ ഓപ്പറേഷന് സഹായകമാകുന്നത്? GPS എന്നാൽ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. ഇതൊരു സാറ്റലൈറ്റ് ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റമാണ്. ഇതുപയോഗിച്ച് ലൊക്കേഷൻ ആൻഡ് ടൈം ഇൻഫർമേഷൻ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. സാറ്റലൈറ്റ് നെറ്റ്വർക്ക് ഉപയോഗിച്ചാണ് GPS work ചെയ്യുന്നത്. സാറ്റലൈറ്റുകളിൽ നിന്നും തുടർച്ചയായി വരുന്ന സിഗ്നലുകൾ ഭൂമിയിൽ തട്ടി തിരിച്ചു പോകുമ്പോൾ അതെടുക്കുന്ന സമയവും സ്ഥലവും അനുസരിച്ച് കൃത്യമായ സ്ഥലം കണ്ടെത്താൻ സാധിക്കുന്നു. GPS signals smart ഫോണുകൾ, കാറുകൾ, സ്പെഷ്യലൈസ്ഡ് GPS device ഒക്കെ യൂസ് ചെയ്ത് റിസീവ് ചെയ്യാവുന്നതാണ്. GPS carry ചെയ്യുന്ന ഡിവൈസിൻ്റെ ലൊക്കേഷൻ സാറ്റലൈറ്റിലേക്ക് എത്തുന്ന സിഗ്നലിൻ്റെ ടൈമും സ്പീഡും ഡിസ്റ്റൻസും കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടെത്താവുന്നതാണ്. GPSന് എല്ലായ്പ്പോഴും കൃത്യമായ വിവരങ്ങൾ തരാൻ സാധിക്കണമെന്നില്ല. കെട്ടിടങ്ങൾക്കിടയിൽ, മലയടിവാരങ്ങളിൽ, വനപ്രദേശങ്ങളിൽ എന്നിവിടങ്ങളിൽ ചിലപ്പോൾ ഈ സംവിധാനം കൃത്യമായി പ്രവർത്തിക്കണമെന്നില്ല. അവസാനം ലഭിച്ച GPS സിഗ്നലിൻ്റെ ഡീറ്റെയിൽസ് ഉപയോഗിച്ചാണ് ആദ്യഘട്ട റെസ്ക്യൂ ഓപ്പറേഷൻ തുടങ്ങിയത്. അതിനുശേഷം മറ്റ് അഡ്വാൻസ്ഡ് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കാൻ തുടങ്ങി. അതിലൊന്നാണ് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർസ്. ഇവ കൂടുതലും പ്രകൃതി ദുരന്തങ്ങൾ നടക്കുന്ന സമയങ്ങളിലാണ് ഉപയോഗപ്രദമാവുന്നത്. ഭൂമികുലുക്കം പോലുള്ള സന്ദർഭങ്ങളിൽ കെട്ടിടങ്ങൾക്കിടയിൽ പെട്ടുകിടക്കുന്ന ആളുകളെ കണ്ടെത്താൻ ഈ ഡിവൈസ് സഹായിക്കുന്നു. ഈ ഡിവൈസിൽ നിന്നും വരുന്ന ഹൈ ഫ്രീക്വൻസി റേഡിയോ വേവ്സ് അയച്ച് തിരിച്ചെത്തുന്ന സിഗ്നലിൻ്റെ സ്വഭാവമനുസരിച്ച് underground 3D image create ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്കിലും പരിമിതമായ താഴ്ചയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇതുപയോഗിച്ച് കണ്ടെത്താനാവുകയുള്ളൂ. അടുത്തതായി തെർമൽ ഇമേജിംഗ് സിസ്റ്റം. ഈ ഡിവൈസിൽ നിന്നും വരുന്ന ഇൻഫ്രാറെഡ് റേഡിയേഷൻ അഥവാ ഹീറ്റ് ഉപയോഗിച്ച് ഒബ്ജക്റ്റുകൾ കണ്ടെത്താൻ സാധിക്കും. ഇതിലെ ഹീറ്റ് പാറ്റേൺസ് വിസിബിൾ ഇമേജസിലേക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. അതുവഴി ഒബ്ജക്റ്റ് ഐഡൻറ്റിഫിക്കേഷൻ നടത്താം. പക്ഷേ ശക്തമായ മഴയിലും മണ്ണിടിച്ചിലിലും ഈ ശ്രമവും പരാജയപ്പെടുകയായിരുന്നു.
കൂടാതെ സമയം കഴിയുന്നതിനനുസരിച്ച് ഇതിന്റെ സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്തു. ഈ ഡിവൈസിലെ ക്യാമറ സെൻസർ തെർമൽ ഹീറ്റ് അഥവാ ബോഡി ഹീറ്റ് വെച്ചാണ് ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അതിനാൽ ഈ ശ്രമവും വിഫലമായി. പിന്നീട് അക്വാസ്റ്റിക് ഡിറ്റക്ഷൻ സിസ്റ്റം ഉപയോഗിക്കും. ഈ ഡിവൈസ് വഴി അണ്ടർഗ്രൗണ്ട് നോയ്സ് ക്യാപ്ചർ ചെയ്യാൻ സാധിക്കും. അതുവഴി അണ്ടർഗ്രൗണ്ട് ഒബ്ജക്റ്റ് ആക്ടിവിറ്റീസും കണ്ടെത്താൻ സാധിക്കും. ഇതിന്റെ കാര്യത്തിൽ ശക്തമായ മഴയിലും മണ്ണിടിച്ചിലിലും നോയ്സ് ലെവൽ കൂടുതലായതിനാൽ ഈ ഡിവൈസ് ഉപയോഗിക്കുന്നത് ശ്രമകരമായി മാറി. സോണാർ സിസ്റ്റം ഉപയോഗിച്ചാണ് ഇവ വർക്ക് ചെയ്യുന്നത്. തുടർച്ചയായി സൗണ്ട് വേവ്സ് എമിറ്റ് ചെയ്ത് തിരിച്ചെത്തുന്ന സിഗ്നലുകളുടെ സ്വഭാവമനുസരിച്ച് അത് ഇമേജിലേക്ക് കൺവേർട്ട് ചെയ്ത് ഒബ്ജക്റ്റ് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. മറ്റ് രണ്ട് മെത്തേഡുകളെ അപേക്ഷിച്ച് ഇവ കുറച്ചുകൂടി പ്രായോഗികമാണ്. ഈ സൗണ്ട് വേവ്സ് വായു, ജലം, ഖരവസ്തുക്കൾ അങ്ങനെ എല്ലാ പദാർത്ഥങ്ങളിൽ കൂടിയും കടന്നു ചെല്ലാവുന്നതാണ്. ചില പരിമിതികൾ കാരണം ഈ ഓപ്പറേഷനും വിഫലമാവുകയായിരുന്നു. പിന്നീടാണ് ഐബോഡ് ഡ്രോൺസ് ഉപയോഗിച്ചത്. ഇതൊരു AI based ഡ്രോണാണ്. Advanced intelligent underground buried object detection based drone ആണിത്. ഇതുപയോഗിച്ച് ഖരാവസ്ഥയിലിരിക്കുന്ന ഏതൊരു വസ്തുവിന്റെയും സാന്നിധ്യം മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇതൊരു നേവി ബേസ്ഡ് ഡിവൈസാണ്. ഇന്ത്യൻ നേവിയുടെ വിദഗ്ധർ നേരിട്ടെത്തിയാണ് ഈ ദൗത്യം നടത്തിയത്. ഇതുവഴി കുറേയേറെ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിച്ചു. കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുവാനും ഈ ഓപ്പറേഷൻ കൂടുതൽ മെച്ചപ്പെടുത്തുവാനും ഇതിലൂടെ സാധിച്ചു. വളരെ ശ്രമകരമായ കാലാവസ്ഥയിലും ദൗത്യം തുടരുന്ന ഈ അവസ്ഥയിലും നല്ലൊരു വിവരണത്തിനായി കാത്തിരിക്കാം.